ആ കോര വേണ്ട കോര വേണ്ട. വില കുറച്ച് വിളിക്കുന്നത് അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ചര, അഞ്ചമ്പത്, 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 അറുന്നൂറ്, അറുന്നൂറ് രൂപ, അറുന്നൂറ്, അറുന്നൂറ് രൂപ, അറുന്നൂറ്, അറുന്നൂറ്.
കിട്ടോ?
ആ മറികെ ഇങ്ങ്. അത് മോനെ കുറക്കല്ലേന്ന്.
കുറവില്ലേ?
എന്ത് കുറവ്?
പന്ത്രണ്ട് രൂപ, പന്ത്രണ്ട് രൂപ, പന്ത്രണ്ട് രൂപ, പന്ത്രണ്ട് രൂപ, പന്ത്രണ്ട് രൂപ, പന്ത്രണ്ട് രൂപ. നോട്ടില്ലേ?
എല്ലാവരും നമ്മൾ ഇട്ട് കൂട്ടാൻ പറ്റൂല എന്ന് പറഞ്ഞു.
എട്ട് രൂപ, എട്ട് രൂപ, എണ്ണൂറ് രൂപ, എണ്ണൂറ് രൂപ, എട്ട് രൂപ, എട്ട് രൂപ, എട്ട് രൂപ, എണ്ണൂറ് രൂപ, എണ്ണൂറ് രൂപ, എണ്ണൂറ് രൂപ, എണ്ണൂറ് രൂപ. മാറ്റാളി.
ആരെ? വിളിച്ചു വിളിച്ചു. മോനെ, ഇവിടെ ബഹളം ഉണ്ടാക്കണേ. ഇതുകൊണ്ട്.